ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് current affairs ചോദ്യങ്ങൾ, തൊഴിൽ വാർത്തയിൽ പ്രസിദ്ധീകരിച്ച current affairs ചോദ്യങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ആഗോള താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയ ആയിരത്തി തൊണ്ണൂറ്റി അൻപത്തി അൻപതിന് ശേഷം ഏറ്റവും ചൂടേറിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ആഗോള താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയ ആയിരത്തി എണ്ണൂറ്റി അൻപതിന് ശേഷം ഏറ്റവും ചൂടേറിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അടുത്തത്, സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രം ആയിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട നഗരമാണ് ദുബായ്. സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട നഗരമാണ് ദുബായ്. അടുത്തത്, നൈട്രജൻ വാതകം ഉപയോഗിച്ചിട്ടുള്ള യു എസിലെ ആദ്യത്തെ വധശിക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അലബാമയിൽ നടപ്പിലാക്കി. വധിക്കപ്പെട്ടത് കെന്നത്ത് സ്മിത്ത്, അൻപത്തെട്ടുകാരനായ കെന്നത്ത് സ്മിത്ത് ആണ്. നൈട്രജൻ വാതകം ഉപയോഗിച്ച യു എസിലെ ആദ്യത്തെ വധശിക്ഷ കെന്നത്ത്. അടുത്തത്, ഏത് രാജ്യത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്ന് മുതൽ ഇന്ധനവില നിലവിലുള്ളതിൻ്റെ അഞ്ചിരട്ടിയാക്കിയത്? ക്യൂബയിലാണ്. ഏത് രാജ്യത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്ന് മുതൽ ഇന്ധനവില നിലവിലുള്ളതിൻ്റെ അഞ്ചിരട്ടിയാക്കിയത്? ക്യൂബ. കേരളത്തിലെ ആദ്യത്തെ trans woman M B B S doctor ആരാണ്? വിഭ ഉഷ രാധാകൃഷ്ണൻ, ഇരുപത്തിയാറ് വയസ്സ്. കേരളത്തിലെ ആദ്യത്തെ trans woman M B B S ഡോക്ടറാണ് വിഭ ഉഷ രാധാകൃഷ്ണൻ. അടുത്തത്, പശ്ചിമഘട്ടത്തിൽ നിന്ന് മുപ്പത്തി മൂന്ന് വർഷത്തിനിടെ കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭത്തിന് നൽകിയിരിക്കുന്ന പേര് എന്താണെന്നാണ്. പശ്ചിമഘട്ടത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് വർഷത്തിനിടെ കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭത്തിൻ്റെ പേരാണ് സിഗ്രിറ്റിസ് സിഗരിറ്റിസ് മേഘമലയൻസിസ് എന്നാണ്. സിഗരിറ്റിസ് മേഘമലയൻസിസ് എന്നാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാലിന് അന്തരിച്ച ടി എച്ച് മുസ്തഫ ഏത് മന്ത്രിസഭയിലെ അംഗമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റഞ്ച് കാലത്ത് കെ കരുണാകരൻ മന്ത്രിസഭയിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റഞ്ച് കാലത്താണ്. അടുത്തത്, ഏത് രാജ്യത്താണ് അടുത്തിടെ ഇറച്ചിക്കായി നായ്ക്കളെ വളർത്തുന്നതും കശാപ്പ് ചെയ്യുന്നതും വിൽക്കുന്നതും നിരോധിച്ച് ഒരു നിയമം നടപ്പാക്കിയത്? ദക്ഷിണ കൊറിയയിലാണ്. ഏത് രാജ്യത്താണ് ഇറച്ചിക്കായി നായ്ക്കളെ വളർത്തുകയും കശാപ്പ് ചെയ്യുകയും വിൽക്കുകയും ചെയ്യുന്നത് നിരോധിച്ചത്? ദക്ഷിണ കൊറിയയിലാണ്. അടുത്തത്, എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ വിശിഷ്ടാതിഥിയായിട്ട് പങ്കെടുത്താണ് ഇമ്മാനുവൽ മക്രോൺ. എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ വിശിഷ്ടാതിഥിയാണ് ഇമ്മാനുവൽ മക്രോൺ. അടുത്തത്, കേരള സർക്കാർ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര ഉച്ചകോടി നടന്നത് എവിടെയാണ്? Karyavattom greenfield stadium, Thiruvananthapuram. Kerala സർക്കാർ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര കായിക ഉച്ചകോടി നടന്നത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയേഴിന് കന്നിയാത്ര ആരംഭിച്ചു. അതിൻ്റെ പേരെന്താണ്?
ഐക്കൺ ഓഫ് the സീസ് എന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയേഴിന് കന്നിയാത്ര ആരംഭിച്ചു. അതിൻ്റെ പേരാണ് Icon Icon of the Seas. അടുത്തത്, ലിയനാർഡോ ഡാവിഞ്ചിയുടെ വിഖ്യാത കലാസൃഷ്ടിയായ മൊണാലിസയ്ക്ക് മേൽ രണ്ട് വനിതകൾ അടുത്തിടെ സൂപ്പൊഴിച്ച് പ്രതിഷേധിച്ചു. എവിടെയാണ് ഈ ചിത്രം സൂക്ഷിച്ചത്? അപ്പോൾ പാരീസിലെ ലൂവ്ര് മ്യൂസിയത്തിലാണ് ലൂവ്ര് മ്യൂസിയത്തിലാണ് ലിയനാർഡോ ഡാവിഞ്ചിയുടെ വിഖ്യാത കലാസൃഷ്ടിയായ മൊണാലിസയ്ക്ക് മേലെ രണ്ട് വനിതകൾ സൂപ്പൊഴിച്ച് പ്രതിഷേധിച്ചു. അപ്പോൾ ഈ പ്രതിമ എവിടെയാണെന്നാണ് ചോദിക്കുന്നത്? പാരീസിലെ ലൂവ്ര് മ്യൂസിയത്തിലാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ അവാർഡ് നേടിയത് ആരാണ്? ശുഭമാൻ ഗിൽ എന്നാണ് പേര്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ അവാർഡ് ശുഭമാൻ ഗിൽ ആണ്. അപ്പോൾ അടുത്തത്, സുപ്രീം കോടതിയുടെ എത്രാമത് വാർഷികാഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ടിന് ആഘോഷിച്ചത്? എഴുപത്തഞ്ചാണ്. സുപ്രീം കോടതിയുടെ എത്രാമത് വാർഷികാഘോഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ടിന് ആഘോഷിച്ചത്? എഴുപത്തഞ്ചാമത്തത്. ടെന്നീസിലെ പ്രായമേറിയ ഒന്നാം റാങ്കുകാരനായ ഇന്ത്യൻ താരമാണ് രോഹൻ ബൊപ്പണ്ണ. ടെന്നീസിലെ പ്രായമേറിയ ഒന്നാം റാങ്കുകാരനാണ് രോഹൻ ബൊപ്പണ്ണ. ഏത് പരമ്പരാഗത കായിക വിനോദത്തെയാണ് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തി വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിയെടുക്കാനുള്ള ശ്രമം തമിഴ്നാട് സർക്കാർ ആരംഭിച്ചത്? ജല്ലിക്കെട്ട്. ഏത് പരമ്പരാഗത കായിക വിനോദത്തെയാണ് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തി വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ തമിഴ്നാട് സർക്കാർ നടത്തിയത്? ജല്ലിക്കെട്ടാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സർവേ കപ്പൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മൂന്നിന് കമ്മീഷൻ ചെയ്തു. പേരെന്താണ്? I N S Sandhayak. ആദ്യത്തെ സർവേ കപ്പൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മൂന്നിന് കമ്മീഷൻ ചെയ്തു, I N S Sandhayak. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് പത്മവിഭൂഷൺ ബഹുമതി എത്ര പേർക്കാണ് ലഭിച്ചത്? അഞ്ചു പേർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മവിഭൂഷൺ ബഹുമതി എത്ര പേർക്ക് ലഭിച്ചു? അഞ്ചു പേർക്കാണ് ലഭിച്ചത്. ഒന്ന്, നടിയും നർത്തകിയുമായ വൈജയന്തിമാല, ബാലി നടൻ ചിരഞ്ജീവി, നർത്തകി പത്മാ സുബ്രഹ്മണ്യം, മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു, അന്തരിച്ച സാമൂഹ്യ പ്രവർത്തകൻ ബീഹാറിലെ വിന്ദേശ്വർ പാഠക് എന്നിവർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. മലയാളികളായ ജസ്റ്റിസ് എം ഫാത്തിമ ബീവി മരണാനന്തരം കേന്ദ്ര മുൻ മന്ത്രി ഒ രാജഗോപാൽ, മലയാളി ബന്ധമുള്ള ഗായിക ഉഷ ഉതുപ്പ് തുടങ്ങിയ പതിനേഴ് പേർക്ക് പത്മഭൂഷണും ലഭിച്ചു. ആറ് മലയാളികൾ ഉൾപ്പെടെ നൂറ്റിപ്പത്ത് പേർക്ക് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. കഥകളി ആചാര്യൻ സദനൻ ബാലകൃഷ്ണൻ, തെയ്യം കലാകാരൻ നാരായണൻ, കാസർഗോഡ് നെൽകർഷകൻ സത്യനാരായണ ബളേരി, എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ചിത്രൻ നമ്പൂതിരിപ്പാട്, ആധ്യാത്മിക ആചാര്യൻ മുനി നാരായണ പ്രസാദ്, തിരുവിതാംകൂർ കൊട്ടാരത്തിന്റെ അശ്വതി തിരുനാൾ ഗൗരിലക്ഷ്മി ബായി എന്നിവരാണ് മലയാളികളായ പത്മശ്രീ ജേതാക്കൾ. പത്മ പുരസ്കാരങ്ങളിൽ ഒൻപതെണ്ണം മരണാനന്തര ബഹുമതിയാണ്. മുപ്പത് വനിതകളും എട്ട് വിദേശ ഇന്ത്യക്കാരും ഈ ജേതാക്കളുടെ പട്ടികയിൽ ഉണ്ട്. അപ്പോൾ ഇത്രയും കണ്ടന്റാണ് ഈ വീഡിയോയിലുള്ളത്.
അപ്പം ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.